എല്ലാവർക്കും നമസ്കാരം. I C D supervisor syllabus ഇന്നലെ വന്നു. എല്ലാവരും സിലബസ് എല്ലാം കണ്ടൊന്ന് ബേജാറായിരിക്കുകയാണ്, പേടിക്കൊന്നും വേണ്ട. ഒരു കാര്യം പറയട്ടെ, ഈ സിലബസ് എന്ന് പറയുന്നത് I C D S supervisor ആകാൻ ഒരു ഉദ്യോഗാർത്ഥി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഈ സിലബസിനകത്തുണ്ട്. അപ്പോൾ KERALA PSC ഏറ്റവും നല്ല മികച്ചൊരു രീതിയായിരുന്നു പുതിയ പോസ്റ്റിനനുസരിച്ച് ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള സിലബസ് കൊണ്ടുവരിക. അത് നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു. കാര്യം ഒരാൾ I C D സൂപ്പർവൈസറായിട്ട് വരുമ്പോൾ ഈ ക്വാളി ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. നല്ല സിലബസ് ആണ്. പക്ഷേ ഒരു പ്രശ്നം, എക്സാമിന് മൂന്ന് മാസം മുമ്പ് അല്ലെ എൺപത് ദിവസം മുമ്പല്ല ഇത് വിടേണ്ടത്. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ ഈ സിലബസ് അങ്ങ് വിട്ടിരുന്നെങ്കിലോ? നോട്ടിഫിക്കേഷൻ വരുന്നു, അന്ന് തന്നെ സിലബസ് വരികയായിരുന്നു എങ്കിൽ ഈ അപ്ലൈ ചെയ്യുന്ന ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും എന്ത് ചെയ്യും, ആദ്യം മുതലേ പഠിച്ചെടുക്കാൻ പറ്റും. എക്സാം ഡേറ്റ് പറയണമെന്നില്ല. നിങ്ങളെ സിലബസ് ഇങ്ങ് താ, ആ സിലബസ് എന്ത് ചെയ്യും, ഈ ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും പഠിക്കാം, എല്ലാം അറിയേണ്ട കാര്യങ്ങൾ തന്നെ. നൂറ് മാർക്കിന് നൂറിൽ നൂറ് കാര്യങ്ങളും നൂറ് മാർക്ക് കിട്ടുന്ന അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഈ ജോലി ചെയ്യേണ്ട അറിയേണ്ട തന്നെയാണ് എല്ലാ വിവരങ്ങളും. അതുകൊണ്ട് തന്നെ PSC യുടെ റിക്വസ്റ്റ് ആണ്, നിങ്ങൾ നോട്ടിഫിക്കേഷൻ തരുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഈ സിലബസ് കൂടി ഇങ്ങ് തരിക. അങ്ങനെയാണ് നമുക്ക് സമാധാനത്തിൽ ടെൻഷനൊന്നുമില്ല, പഠിച്ചു പോകാൻ പറ്റും. പ്രത്യേകത പറയാം, നമുക്ക് നേരെ സിലബസിലേക്ക് അങ്ങ് പോകാം. നമുക്ക് നാല് പാർട്ടായിട്ടാണ് ഉള്ളത്. ഓരോ പാർട്ട് ഇരുപത്തഞ്ച് മാർക്ക് വീതം. ആദ്യത്തെ പാർട്ട് സോഷ്യോളജി. ഒരു എളുപ്പം കൂടെ തന്നേക്കും അവര്, അതിനെ മൊഡ്യൂളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. First module basis of sociology, അതിന് മാർക്കും അവർ പറയുന്നുണ്ട് കൃത്യമായിട്ട് നാല് മാർക്ക്. അടുത്ത മൊഡ്യൂള് സോഷ്യൽ പ്രോബ്ലംസ്, എല്ലാം അറിയേണ്ട കാര്യങ്ങൾ തന്നെ. അതിന് ഏകദേശം എത്രയാണ് മാർക്ക്? ആറ് മാർക്കാണ് പറയുന്നത്. അടുത്ത മൊഡ്യൂൾ ത്രീ ആണ് ഡെവലപ്മെന്റ് ഇഷ്യൂസ്, അതിന് പറയുന്ന മാർക്ക് നാല് മാർക്ക്. അടുത്ത module four women and development, അതിന്റെ മാർക്ക് ആറ് മാർക്ക്. അടുത്തത് module five tools and techniques for monitoring and evaluating I C D S programmes, ആറ് മാർക്ക്. സോറി, ആറല്ല, അതിന്റെ മാർക്ക് നോക്കട്ടെ, അഞ്ച് മാർക്ക്. അപ്പൊ ഇങ്ങനെ ഇരുപത്തഞ്ച് മാർക്കാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നാല് പാർട്ടാണ്, അതിനെ മൊഡ്യൂളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഓരോ മൊഡ്യൂളിലും മാർക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് സോഷ്യൽ വർക്കാണ്, ട്വന്റി ഫൈവ് മാർക്ക്. അവിടെയും മൊഡ്യൂൾ വൈസ് ആണ്. Social work as a profession അഞ്ച് mark. Primary methods of social work എട്ട് mark. Secondary methods social work എട്ട് മാർക്ക്. അതെല്ലാം വ്യക്തമായി സിലബസ് പറയുന്നുണ്ട്. Social work practice in child protection നാല് മാർക്ക്, മൊത്തം ഇരുപത്തഞ്ച് മാർക്ക്. അടുത്തത് സൈക്കോളജിയാണ്, ട്വന്റി ഫൈവ് മാർക്കാണ്. അവിടെയും മൊഡ്യൂളായിട്ട് പറയുന്നുണ്ട്, മാർക്ക് പറയുന്നുണ്ട്. പക്ഷെ പത്ത് മൊഡ്യൂളുണ്ട്. ബാക്കിയെല്ലാം അഞ്ചെണ്ണേ ഉള്ളെങ്കിലും ഇപ്പൊ ഏകദേശം എത്ര ഉണ്ട്? പത്ത് മൊഡ്യൂളുണ്ട്. ആ പത്ത് മൊഡ്യൂളായിട്ടാണ് പത്ത് മൊഡ്യൂളായിട്ടാണ് എന്തുള്ളത് നമുക്ക് ട്വന്റി ഫൈവ് മാർക്സ് ഉള്ളത്. ഓക്കെ, അടുത്തതാണ് community science and home science. അവിടെയും ട്വന്റി ഫൈവ് മാർക്കാണ്, അവിടെയും മൊഡ്യൂൾ തിരിച്ചിട്ടുണ്ട്. ചൈൽഡ് ഡെവലപ്മെന്റ്സിന് പത്ത് mark, child and maternal nutrition എന്താണ് എട്ട് മാർക്ക്. അതേ കണക്ക് തന്നെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ മാനേജ്മെന്റ് ഏഴ് മാർക്ക്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കണ്ട് ഒരു പോയിന്റ് ഇട്ട് പറയുന്നുണ്ട്, സിലബസ് ഒക്കെ തന്നാലും കൊള്ളാം, ആ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ എന്ത് ചോദിച്ചാലും അറിഞ്ഞിരിക്കണം. അത് അവർ നോട്ടിട്ട് കൊടുത്തേക്കുന്നതാണ്. ഏതെങ്കിലും ഒരെണ്ണം വെളിയിൽ വന്നു കഴിഞ്ഞാൽ, പണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കേസൊക്കെ ഒരുപാട് പോയതാ, അത് ഒഴിവാക്കാൻ ചെയ്ത നോട്ടാണത്, കാര്യമാക്കണ്ട. നിങ്ങൾ സിലബസ് കംപ്ലീറ്റ് ആക്കി പഠിക്കുക. അപ്പോഴേ നാല് പാർട്ട് നൂറ് മാർക്ക്, ഇരുപത്തഞ്ച് മാർക്ക് വീതമുള്ള നാല് പാർട്ട് നൂറ് മാർക്കിൻ്റെ എക്സാമാണ് ഫുൾ എക്സാം വന്നേക്കുന്നത്. നല്ലൊരു സിലബസാണ്. ഈ ഒരു പോസ്റ്റിൽ വർക്ക് ചെയ്യേണ്ട എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ എന്ന് പഠിച്ചു തുടങ്ങും, എപ്പോൾ പഠിച്ചു തീരണം, എങ്ങനെ പഠിക്കണം പറഞ്ഞു തരാം. ഞങ്ങളുടെ ഫീസ് ആദ്യം പറയാം. എല്ലാവർക്കും ആദ്യം ഫീസ് അറിയണം. വെറും രണ്ടായിരം രൂപ, ജി എസ് ടി ഒന്നും വേറെ ഉണ്ടാക്കേണ്ട, വെറും രണ്ടായിരം രൂപ. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഫീസ്. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കോഴ്സുകളുടെയും പ്രത്യേകത ഏറ്റവും മികച്ച ക്ലാസ്, ഏറ്റവും കൂടുതൽ പരീക്ഷകൾ, പക്ഷേ ഏറ്റവും കുറഞ്ഞ ഫീസ്. FOOD SAFTY OFFICER നാലായിരം അയ്യായിരം ആറായിരം രൂപ വാങ്ങുന്ന സ്ഥാപനങ്ങളുണ്ട്, മൂന്ന് മാസത്തേക്ക് വാങ്ങുന്ന സ്ഥാപനങ്ങളുണ്ട്. ഞങ്ങൾ എക്സാം വരെയുള്ള ഫീസ് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. ഏറ്റവും ടോപ്പ് ഫാക്കൽറ്റീസ്, ഏറ്റവും എം എസ് പി ജി ഉള്ള അധ്യാപകർ എടുക്കുന്ന ക്ലാസ്. അതേ കണക്ക് തന്നെയാണ് ഇവിടെയും. നിങ്ങൾ മനസ്സിലാക്കുക, ഓഗസ്റ്റ് ഒന്നിന് തുടങ്ങി അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ, ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്ക് തരും. അത് വെച്ച് ഫോളോ ചെയ്ത് പോയാൽ അറുപത് ദിവസം കൊണ്ട് നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ആകും. നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും. ശേഷം പത്ത് മോഡൽ എക്സാം, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റ് ആകും. ഇനി പഠിക്കാൻ സമയം കണ്ടെത്തണം. വലിയ സിലബസ് ആണ് സാറേ, ഞങ്ങളിനി പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് പറയട്ടെ, അത് ഏറ്റവും മോശം തീരുമാനമായിരിക്കും. ഇനിയാണ് പഠിച്ചു തുടങ്ങേണ്ടത്. കഴിഞ്ഞതെല്ലാം പോട്ടെ, റിസൾട്ടുള്ള സ്ഥാപനം നോക്കുക ആദ്യം. ഒന്ന്, ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ്, ഇതേ കണക്ക് സിലബസ് വന്നതാ, first rank. Assistant scientist pollution control board P G level qualification first rank. പറയട്ടെ, നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കുകയാണെങ്കിൽ, ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് കിട്ടും. ഒരു സജഷൻ പറയട്ടെ, ഞാൻ ഈയിടെ പറഞ്ഞ സജഷനാണത്. നിങ്ങൾ യൂട്യൂബ് ചാനൽ നോക്കി വേറെ സ്ഥാപനക്കാരുടെയോ ഫ്രീ ക്ലാസ്സിനൊക്കെ കണ്ടു, കാണണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ ജോയിൻ ചെയ്തേക്കുന്നത് അവരുടെ ക്ലാസ്സുകൾ നൂറ് ശതമാനവും കാണണം, അവരുടെ എക്സാം നൂറ് ശതമാനം അറ്റൻഡ് ചെയ്യണം, അവരുടെ എല്ലാം ഫോളോ ചെയ്യണം. എസ്പെഷ്യലി MASTER KEY ACADEMY ആണെങ്കിൽ എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യണം. എന്നിട്ട് വേറെ നോക്കിക്കോ നിങ്ങൾ. അതല്ലാതെ അക്കരെ പച്ച നോക്കി അവിടെയും കണ്ട് ഇവിടെയും കണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ടോപ്പിലേക്ക് എത്താൻ പറ്റില്ല. കാരണം എനിക്ക് പറയട്ടെ, നാൽപ്പത്തി മൂന്ന് മാർക്കിനാണ് എം എൽ ടിയുടെ ചോദ്യങ്ങൾ ഞങ്ങളുടെ ഫാക്കൽറ്റീസ് പഠിപ്പിച്ച് പരീക്ഷ ചോദിച്ചത്. ഞാൻ വീഡിയോ ചെയ്യാനൊന്നും പോയില്ല, ഓൾറെഡി നമ്മുടെ സ്റ്റുഡൻസിനെല്ലാം അറിയാം. നാൽപ്പത്തി മൂന്ന് മാർക്ക് എം എൽ ടി ആകെ അമ്പത് മാർക്കിന് ചോദിച്ചു. ലാബസ്റ്റ് പരീക്ഷയുടെ കാര്യം പറയുകയാണ്, നാൽപ്പത്തി മൂന്ന് മാർക്കിന് നമ്മുടെ ടീച്ചർ പഠിപ്പിച്ചതാ.
അതുകൊണ്ട് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കാൻ തയ്യാറാണെങ്കിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക, ഉയർന്ന റാങ്ക് കിട്ടും. കോഴ്സ് ആരംഭിക്കുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ്. അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾ എന്ത് പഠിക്കണം ഞങ്ങൾ പറഞ്ഞു തരും. ഏറ്റവും കുറഞ്ഞ ഫീസ് വെറും രണ്ടായിരം രൂപ. സ്ഥിരമായിട്ട് ഒന്നാം റാങ്ക് വാങ്ങുന്ന ഈ സ്ഥാപനത്തിൽ പഠിച്ച് നിങ്ങൾക്കും ഒന്നാം റാങ്ക് വാങ്ങാം. ഞങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആണ്. നല്ല സക്സസ് കോഴ്സ് ആയിരിക്കും ഇത്. എല്ലാവർക്കും ആശംസകൾ. Thank you.